സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി സ്വതന്ത്ര സമര സേനാനികളുടെ ഭവനമായ കാരക്കുന്നത്ത് തറവാട് വിദ്യാർത്ഥികൾ സന്ദർശിച്ചു. ponnani വെള്ളേരി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സന്ദർശനം നടത്തിയത്. മഹാത്മാഗാന്ധിയുടെ പത്നി കസ്തൂർബ ഗാന്ധി താമസിക്കുകയും നിരവധി സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് ജന്മം നൽകുകയും ചെയ്ത ponnaniയുടെ പൈതൃക ഭവനമായ കാരംകുന്നത്ത് തറവാട്ടിലാണ് വിദ്യാർത്ഥികൾ എത്തിയത്. കസ്തൂർബ ഗാന്ധി ഉപയോഗിച്ച ചർക്ക കുട്ടികൾ നേരിൽ കണ്ടു. ചരിത്രകാരൻ ടി വി അബ്ദുറഹ്മാൻ കുട്ടി മാസ്റ്റർ കുട്ടികൾക്ക് പൈതൃക ഭവനത്തിന്റെ ചരിത്രം വിശദീകരിച്ചു നൽകി.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ഭാര്യ, ഭാര്യയുടെ പേര് നിങ്ങൾക്കറിയോ? കസ്തൂർബ ഗാന്ധി. കസ്തൂർബ ഗാന്ധി അവരെ ഈ വീട്ടിൽ വന്ന് താമസിച്ചിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഈ വീട്ടിൽ വന്ന് താമസിച്ചിരുന്നു. ആ സമയത്ത് അവര് നൂൽ നൂറ്റ ചർക്കയാണിത്. അവര് നൂ- നൂല് നൂറ്റ ചർക്കയാണ്. അക്കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഈ വസ്ത്രങ്ങൾ നെയ്യാനൊക്കെ നൂല് നൂൽക്കലാണ്. ഇന്നത്തെ മാതിരിയുള്ള ആധുനിക സംവിധാനങ്ങൾ അക്കാലത്തില്ല. അവര് നൂൽ നൂറ്റ ചർക്കയാണിത്. അപ്പൊ ചരിത്രത്തിൽ മഹത്തരമായ സ്ഥാനമുള്ള ചർക്കയാണ് ഈ ചർക്ക.
Page T V news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.